കൂദാശകൾ അനുദിന ജീവിതവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ മൂന്നാമതായി വിശുദ്ധ കുർബാന. മാമോദീസായും തൈലാഭിഷേകവും വിശുദ്ധ കുർബാനയും മൂന്നും ഒന്നിച്ച് നൽകുന്ന കൂദാശകളാണ്. ശാക്തീകരണത്തിനായി തൈലാഭിഷേകം സ്വീകരിക്കുമ്പോൾ അനുദിന ജീവിത വിശുദ്ധീകരണത്തിനും ശാക്തീകരണത്തിനുമായി ലഭിക്കുന്ന ആഹാരമാണ് ദിവ്യകാരുണ്യം. ശിശുവായി പിറന്ന ഒരു പൈതലിന് എന്നും ആഹാരം തൻ്റെ വളർച്ചയ്ക്ക് അനുപേക്ഷണീയമായ ഘടകമാണ്. അപ്രകാരം ആത്മീയമായി പിറക്കുന്ന ഓരോ പൈതലിനും അവൻ്റെ ആത്മീയ ഭോജനമായി ദിവ്യകാരുണ്യനാഥൻ അപ്പമായി കൂടെ വന്നുകൊണ്ട് ഒപ്പമായി കൂടെ നിൽക്കുന്ന തമ്പുരാനെ ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ തന്നെ തന്നെ ലോകത്തിന് വെളിപ്പെടുത്തുന്നവൻ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അവിടുത്തെ വെളിപ്പെടുത്തി തരുന്ന ദിവ്യ ഔഷധമാണ്, ആത്മീയ ഭോജനമാണ് ദിവ്യകാരുണ്യം. ഈ ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാണ് ഓരോ ദിവസവും ഒരു ക്രൈസ്തവനെ ശാക്തീകരിക്കുന്നത്, ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്, വിശ്വാസത്തിൽ സ്ഥിരപ്പെടുത്തുന്നത്, വിശ്വാസത്തിൽ വളർത്തുന്നത്, വിശ്വാസം പകരുവാൻ അവനെ പ്രേരിപ്പിക്കുന്നത്, വിശ്വാസം പങ്കുവയ്ക്കുവാൻ ഉത്തേജനം നൽകുന്നത്. ഇപ്രകാരം പ്രോട്ടീൻ അടങ്ങുന്ന ഭക്ഷണം കഴിച്ച് ഒരുവൻ ശാരീരികമായ ദൃഢതയുള്ളവനായി തീരുന്നത് പോലെ ദിവ്യകാരുണ്യം അനുദിനം ഭുജിച്ചുകൊണ്ട് ഈശോയോടൊപ്പമായി അവിടുത്തെ പോലെ എടുത്തു വാഴ്ത്തി മുറിച്ചു കൊടുക്കുന്ന വലിയ ദിവ്യകാരുണ്യ സാന്നിധ്യം പകരുന്ന വ്യക്തിയായി പരിണമിക്കുവാൻ സഭയിലെ ഓരോ മക്കളെയും ശാക്തീകരിക്കുന്ന ശക്തിയുടെ സ്രോതസ്സാണ് വിശുദ്ധ കുർബാന.